ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോയിലേക്ക്, കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് കുറച്ച് നേരം ഇങ്ങനെ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ നിന്നതാണ് കേട്ടോ. കുട്ടികൾ വരേണ്ട ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പം പുറത്തിങ്ങനെ നിന്നതാണ് ചെടികളൊക്കെ നോക്കിയിട്ട്. ഇന്നധികം വെയിലൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഒരു മൂടൽ പോലെ മൂടിയും കൊണ്ട് നിൽക്കുക കേട്ടോ. ഒരു മഴയൊക്കെ വരണ അതുപോലെയൊക്കെ നിൽക്കുകയാണ്. ഉച്ചവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഉച്ച കഴിഞ്ഞപ്പം പിന്നെ വെറും മൂടലായിട്ടോ. അപ്പോൾ എവിടെയൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ടെന്ന് കേട്ടിരുന്നു. ചെടികൾ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയതാണ് കേട്ടോ ഈ രണ്ട് റോസാപ്പൂക്കൾ വിരിഞ്ഞത്. അപ്പോൾ ഇത് അന്ന് ഞാൻ ചെടിക്കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പൂവുണ്ടായപ്പോൾ നല്ല സമാധാനം കേട്ടോ. കണ്ടപ്പോൾ ഒരു സന്തോഷം, സമാധാനം ഒക്കെ. പിന്നെ ബാക്കിയുള്ള ചെടികളെ ഇങ്ങനെ നോക്കി നിന്നു. ഈ ഒരു കളർ ചെടി പല കളറായിട്ടുള്ളത് ആദ്യമൊക്കെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങനെ നോക്കാതായിട്ട് അത് ഇവിടുന്ന് പോയിട്ടോ. കുറേ വേറെ വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, അതൊക്കെ പോയി. പിന്നെ ഇത് ഞാൻ ഇവിടെ അടുത്തൊരു കുടുംബത്തിലേക്ക് എന്താ പോയപ്പോൾ, ചേച്ചിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ അടുത്ത വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പൊട്ടിച്ചു കൊടുന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് തരം കളർ ചെടികൾ ഇപ്പം ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു വെള്ളപ്പൂക്കളും ഒക്കെ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം പാടത്ത് അവിടെ മരുന്നടിക്കുക കാരണം അവിടുത്തെ പുല്ലൊക്കെ നല്ല കരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെടിയുടെ പേരെന്താ അറിയില്ല. അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം അവിടെ നിന്നും കൊണ്ടുവന്നതൊക്കെയാണ്. ഇത് പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ എല്ലാ ചെടികളും ഇങ്ങനെ നോക്കി നിന്നു. ഈ ഒരു ചെടിയിൽ പിന്നെ എപ്പോഴും പൂവൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഉള്ളത് അവിടെ എന്താ ചെമ്പരത്തികളാണ്, രണ്ട് തരം ചെമ്പരത്തി. പിന്നെ ഈ ഒരു ചെടി, ഇത് എല്ലാവിടെയും അധികം ഉണ്ടാവണ ഒരു ചെറിയ കൊമ്പ് കുത്തിയിട്ടാൽ എല്ലായിടത്തും പടർന്ന് പെട്ടെന്ന് ഉണ്ടാവണത്. പിന്നെ മണി പ്ലാന്റൊക്കെ ഇപ്പം നല്ല വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് അകത്തൊക്കെ കൊണ്ട് വെക്കണം എന്നുണ്ട്. പക്ഷേ ഞാനത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അധികം അത് നന്നായി കിട്ടണില്ല കേട്ടോ. അത് എന്തെങ്കിലും കാരണത്താൽ അത് വാടണൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. അപ്പം ഇപ്പം തൽക്കാലം അവിടെ നിന്നോട്ടെ എന്നൊക്കെ വെച്ച് നിൽക്കുകയാണ്. അത് പിന്നെ മാറ്റി കുഴിച്ചിടണം. പിന്നെ വഴിയുടെ ഈ രണ്ട് സൈഡിലായിട്ട് പല എന്താ നമ്മുടെ കുറച്ച് ചെടികളൊക്കെ വെള്ളപ്പൂവുള്ള ആ ഒരു ചെടിയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്പരത്തി ദാ ഈ ഒരു കളറിലുള്ളതൊക്കെ ഇതിൽ പിന്നെ എപ്പോഴും നിറയെ ചെമ്പരത്തി ഉണ്ടാവും കേട്ടോ. ഓണത്തിനൊക്കെ പൂവിടാനൊക്കെ സുഖമാണ്. ഇതിൽ നിന്ന് കുറേ ചെമ്പരത്തി പൂക്കൾ കിട്ടും. അങ്ങനെ പിന്നെ വീടിന്റെ എന്താ അടുക്കളയുടെ വശത്തുള്ള അപ്പുറത്തുള്ള തൊടിയിലെ കുറേ മരങ്ങളൊക്കെ, മരത്തിന്റെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഇപ്പോൾ ചപ്പിനൊക്കെ ഒരു കുറവുണ്ട്. അവരുടെ തൊടിയിലുള്ള മൊത്തം മരങ്ങളൊക്കെ മരത്തിന്റെ കൊമ്പും അവർ വെട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പം ഞങ്ങൾ കുറച്ച് മേളിലേക്കായിട്ടാണ്, ആ ഒരു വീടൊക്കെ താഴെ ഭാഗത്തായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദാ ഈ ഒരു മതിലിന്റെ അപ്പുറം, അപ്പോൾ അവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. മരങ്ങളല്ല, മരങ്ങളുടെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടുണ്ട്. പിന്നെ അനുമോള് പതിപോലെ സ്കൂൾ വിട്ട് വന്നിട്ട് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. പിന്നെയുള്ള പണികളൊക്കെയാണ്. അപ്പോൾ ഇതാ ഏട്ടൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വന്നപ്പോൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു കപ്പിലുള്ളത് ചേമ്പാണ് കേട്ടോ. അത് താഴത്ത് പാടത്ത് പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് പറിച്ചപ്പോൾ അവിടുന്ന് ഏട്ടന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ വഴിയുടെ അവിടെ എന്താ പുല്ലൊക്കെ വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് കൊടുത്തതാണ് പറഞ്ഞു. പിന്നെ അടുക്കളയിലുള്ളത് പൂള, അത് ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ എടുത്തതിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അത് അവിടെ മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ വെള്ളപ്പത്തിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ ഞാൻ മാങ്ങ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് നന്നായിട്ട് തുടച്ചിട്ട് വേണം എന്താ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വലുപ്പമുള്ള വലിയ മാങ്ങകളാണ് കേട്ടോ. അപ്പം ഈ ഒരു കറുത്ത ഭാഗത്ത് കാണുന്നത് അങ്ങനെ കേടൊന്നുമല്ല കേട്ടോ. അത് അതിന്റെ തൊലി കളഞ്ഞപ്പോൾ തന്നെ അത് പോയി, കേടൊന്നുമല്ല. പിന്നെ മാങ്ങകളൊക്കെ ഞാൻ ഒന്ന് നന്നായിട്ട് അച്ചാറിന് ഇടാൻ പാകത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്തേക്ക് രാത്രിക്ക് എന്താ ഉണക്കമീൻ, മാന്തൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നതായിരുന്നു. അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് വറുത്തെടുക്കണം. പിന്നെ അനുമോൾ കുറേ സമയം എന്താ വന്നപ്പം തുടങ്ങിയതാണ് കേട്ടോ ഇപ്പി നൂഡിൽസ് വേണമെന്നൊക്കെ. അപ്പോൾ ഏട്ടന് എന്താ ഏട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏട്ടൻ അത് കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ട് വന്ന് കൊണ്ടുവന്ന് തരാൻ കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇന്ന് ഉച്ചയ്ക്കൊക്കെ എന്താ വഴിയിലെ അവിടുത്തെ പുല്ലുകളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡത്തെ അങ്ങനെ വെട്ടി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം വളർന്നിട്ടില്ല, പക്ഷെ ഉള്ളതൊക്കെ കുറച്ചൊക്കെ വെട്ടി മാറ്റി. എപ്പോഴും കുട്ടികളൊക്കെ പോണതല്ലേ. അപ്പോൾ രാത്രി വരുമ്പോൾ പിന്നെ അധികം വഴിയുടെ അവിടെ എന്താ അപ്പുറത്ത് മതിലാവുകൊണ്ട് പാമ്പിനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒരു ദിവസം അനിയൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാത്രി അനുവിനെയും പൊന്നുവിനെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അന്ന് അവർ പോണ ടൈമിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടോ പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പേടിയാണ്. അവിടുത്തെ ആ ഒരു മതിലിന്റെ എന്താ പൊത്തൊന്നും അങ്ങനെ അടച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ കല്ലിട്ടിട്ട് ഒന്നും സിമെൻ്റൊന്നും ഇട്ടിട്ട് അങ്ങനെ അടച്ചിട്ടില്ല. അത് കാരണം അവിടെ അധികം പാമ്പുകളെ കാണാറുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ ഞാൻ കുറച്ച് ചപ്പൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കത്തിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ രാവിലത്തെ നൂൽപുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ഇഷ്ടു കറി ഉണ്ടാക്കിയത് പൂളയും കൊണ്ടുണ്ടാക്കിയത് അതുണ്ടായിരുന്നു കേട്ടോ, കപ്പയും കൊണ്ടുണ്ടാക്കിയത്. അപ്പം അത് എന്താ ഏട്ടനാണ് കേട്ടോ ചായയും അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് അത് കൊടുത്തതാണ്. പിന്നെ എന്താ അച്ചാറിനിടാനുള്ളതൊക്കെ മാങ്ങയെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് പിന്നെ വറുക്കാനുള്ള മീനൊക്കെ ഒന്ന് എന്താ നേരാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വറുത്തെടുക്കണം. പിന്നെ എന്താ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അനുമോൾക്കും പൊന്നൂനും നൂഡിൽസ്, ഇപ്പി നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് ഇപ്പുറത്ത് ചട്ടിയൊക്കെ എന്താ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതാ എന്താ മാന്തൾ രണ്ട് രണ്ട് വട്ടമായിട്ട് അങ്ങനെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ചട്ടിയിൽ പാകത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിക്ക് എന്താ ഞാൻ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇപ്പി നൂഡിൽസ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അല്ലാതെയും ഉണ്ടാക്കാം, വെള്ളത്തിലും ഉണ്ടാക്കാം. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ അതിലേക്ക് രണ്ട് എന്താ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുപ്പിയിൽ വെള്ളം ആക്കി വെക്കുമെങ്കിലും അതും കുടിക്കാൻ വേണ്ടിയിട്ട് മറക്കണുണ്ട്. അധികം രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാലും എന്താ വെള്ളം കുടിക്കാൻ രാവിലെ വെള്ളം കുടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനതങ്ങോട്ട് മറക്കും കേട്ടോ. കുപ്പിയൊക്കെ ഞാൻ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും. കുപ്പിയിൽ ആക്കണത് തന്നെ അത് കണ്ടാൽ എടുത്ത് കുടിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ആയാലാണ് പിന്നെ ഞാൻ ഇന്ന് വെള്ളം കുടിച്ചില്ലല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ഇതാ മീനൊക്കെ ആദ്യത്തേത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി ആയിക്കഴിഞ്ഞാൽ അത് ആയി കിട്ടും കേട്ടോ. കുട്ടികൾ വന്നപ്പോൾ തന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായക്ക് പിന്നെ പഴംപൊരി ഏട്ടൻ അപ്പം അവരെ കൊണ്ടുവരുന്ന ആ ടൈമിൽ പഴംപൊരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനുമോള് പഴംപൊരി കഴിച്ചിട്ടില്ല, അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പൊന്നൂനാണ് പഴംപൊരി ഇഷ്ടം. അനുമോള് പിന്നെ എന്താ ഉള്ളിവടയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും, പഴംപൊരി അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താ ന്യൂഡിൽസ് കൊടുന്നതാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇപ്പി നൂഡിൽസ് ആണെങ്കിൽ ഇഷ്ടമാണ്, മാഗിയുടെ അത് ഇഷ്ടമല്ല കേട്ടോ.
ഇതാകുമ്പോൾ അത് ഇഷ്ടമാണ്, അത് വേറൊരു ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു നൂഡിൽസ് ഇതായപ്പം അതിലേക്ക് എന്താ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഇതാ പൊന്നൂനും അനുവിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ മേലഴുകലൊക്കെ അല്ല കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അനുമോൾ ചിലപ്പം രാവിലെ തല നനയ്ക്കാറില്ല, അപ്പോൾ വൈകുന്നേരം നനയ്ക്കും, ചിലപ്പോൾ രണ്ട് രാവിലെയും വൈകിട്ടും നനയ്ക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കഴിക്കുന്നത്. പുറത്തിങ്ങനെ കളിച്ചും കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് കഴിച്ചും കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കി പണികളൊക്കെ ഉണ്ട് കേട്ടോ, അടിച്ച് വാരണം, അത് അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അങ്ങനെ മീനെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അച്ചാറിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടി ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള അച്ചാർ കേട്ടോ. അതിലേക്ക് സുർക്കയൊന്നും ചേർത്ത് കൊടുക്കണില്ല, ഇതൊക്കെ പിന്നെ വേഗം തീരും കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ടത് അങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്രമാത്രം കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.